ഈ പത്രസമ്മേളനത്തിനെ ഞങ്ങൾ ചൂണ്ടച്ചേരി ബാങ്കിനെ പ്രതിനിധീകരിച്ചിരിക്കുമ്പോൾ തികച്ചും പ്രയാസത്തോടെയിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങളൊക്കെ എത്രയോ സീനിയറായ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരാണ്. കോട്ടയം ജില്ലയിൽ നിന്നല്ല തന്നെ, അതുപോലെ മീനച്ചിൽ താലൂക്കിൽ നാളിതുവരെ യാതൊരു ആക്ഷേപവും വരാത്തൊരു സഹകരണ ബാങ്കാണ് ചൂണ്ടച്ചേരി ബാങ്ക്. ഈ ബാങ്കിൽ ഇതുവരെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ഒരു നിക്ഷേപകൻ്റെയോ അല്ലെങ്കിൽ പോലീസിലോ അതിലെല്ലാം ഉപരി ആദ്യം നിങ്ങൾക്ക് മാധ്യമക്കാർക്കാണല്ലോ പല വാർത്തകളും കിട്ടുന്നത്, പരാതിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അത് ഇതിന് ആദ്യം വില കൊടുക്കണ്ട എന്ന് വിചാരിച്ചു. അതിനുശേഷം നിയമപരമായി അതിനെ നേരിടുവാൻ തീരുമാനിച്ചു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നിങ്ങളെ കാണുവാനായിട്ട് വന്നിരിക്കുന്നത്. ഈ പരാതിയിൽ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്ന Joseph Joseph Puthiykunnel Kayyur P O എന്നയാൾ രണ്ടായിരത്തി പതിനേഴില് പതിനേഴിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ലോണെല്ലാം ക്ലോസ് ചെയ്ത് പോയ ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിനിപ്പോൾ ആകെയുള്ളത് പതിനയ്യായിരം രൂപയിൽ ഒരു ആൾജാമ്യ ലോൺ മാത്രമേ ഉള്ളൂ. അത് തിരിച്ചടയ്ക്കാൻ മാർഗമില്ലാതെ അതിൽ നിയമ നടപടികളായി ജപ്തി ഉത്തരവായി അതിൻ്റെ നടപടികൾ മുന്നോട്ട് പോയി. ഈ അടുത്ത ആഴ്ചയിൽ അതിൻ്റെ ജപ്തി നടപടികളൊക്കെ പൂർത്തിയാവും. പിന്നെ ഉലകന്നൻ എം ഒ മേനാച്ചേരിയിൽ ഉൾനാട് സ്വദേശിയാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പന്ത്രണ്ടില് നമ്മുടെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. അതിനുശേഷം പലിശ അടച്ച് രണ്ടായിരത്തി പതിമൂന്നിലത് പുതുക്കി വെച്ചു. അതൊരു പ്രക്രിയ, എല്ലാ ബാങ്കുകളിലും പലിശ അടച്ചു കഴിഞ്ഞാൽ ലോൺ പുതുക്കി കൊടുക്കണം. അദ്ദേഹം ആദ്യം അതിനുശേഷം ഇത് കുടിശ്ശികയായി മറ്റൊരു പിന്നീട് പണമൊന്നും അടയ്ക്കാൻ പറ്റാവുന്ന അയാൾ പറഞ്ഞു അദ്ദേഹം ലോൺ എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്, ലോണേ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ലോൺ എടുക്കാതെ വന്നപ്പോൾ എങ്ങനെയാണ് അയാൾ ആർബിട്രേഷൻ ഫയൽ ചെയ്ത് ഞങ്ങൾ ഫയൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഹിയറിങ്ങിന് ഹാജരായി അയാൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് പറഞ്ഞു ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ വസ്തുവിൻ്റെ കൈവശ സർട്ടിഫിക്കറ്റ്, സൈറ്റ് പ്ലാന്, വീട്ടിലിരിക്കുന്ന ആധാരം, ഇതെല്ലാം എങ്ങനെ ബാങ്കിൽ വന്ന് ലോൺ എടുത്തില്ല എങ്കിൽ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒപ്പ് ഞാൻ ഇട്ടതല്ല, തമ്പ് ഇംപ്രഷൻ എൻ്റെ അല്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കൂടി ആവശ്യപ്രകാരമായിട്ട് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് പരിശോധനയ്ക്ക് അയച്ചു. ഇത് പരിശോധനയ്ക്ക് അയച്ചു കഴിഞ്ഞപ്പോൾ ഇത് രണ്ടും ഇദ്ദേഹത്തിൻ്റെ തന്നെയാണ്, ഫോറൻസിക്കും തമ്പ് ഇംപ്രഷനും സൈനും ഇദ്ദേഹത്തിൻ്റെ ആണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ നിയമ നടപടികളായി അതും ജപ്തി ഉത്തരവായതാണ്. പിന്നെ ടിബിൻ തോമസ് വേലിക്കകത്ത്, ടിബിൻ എന്തിനാണ് ഈ ഇതിന് വന്നതെന്നുള്ളത് പിന്നീട് ഒരുപാട് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്. ടിബിൻ ആകെ ഒരു ചെറിയ ആൾജാമ്യ ലോൺ മാത്രമേ ഉള്ളൂ, അതും നിയമ നടപടി നേരിട്ടുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഡൊമിനിക് മാത്യു വടക്കേ മുളഞ്ഞനാൽ ഉൾനാട് സ്വദേശിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ലോണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ചൂണ്ടച്ചേരി ബാങ്കിൽ ഒരു ലോണും ഇല്ല. ഡൊമിനിക് മാത്യു വടക്കേ മുളഞ്ഞനാലിൽ ഒരു ലോണും ഇല്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആദ്യം ബാങ്കിൻ്റെ ഭരണസമിതി വരുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അന്ന് അതിനു മുമ്പേ ആ ലോൺ അദ്ദേഹം അടച്ചു തീർത്തതാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാങ്കിൻ്റെ ചിലവിൽ അദ്ദേഹത്തിൻ്റെ ആധാരം തിരികെ എഴുതി നൽകണമെന്ന് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു നിയമമില്ല. ആ സമയം ഇപ്പോഴാണല്ലോ ഈ ഗഹാനൊക്കെ വന്നേ. അതിനു മുമ്പ് ഈ പണയാധാരം ഉണ്ടായൊരു സമയത്ത് അന്ന് പണയാധാരം രജിസ്റ്റർ ചെയ്യുന്നത് ബാങ്ക് പ്രസിഡന്റ് വർക്കാണ്. എല്ലാ അന്നും അത് ഇന്നും അതെ, എല്ലാ ബാങ്കിലും എല്ലാ സ്ഥല സബ് രജിസ്റ്റർ ഓഫീസിലും.
അത് പിന്നീട് തിരികെ എഴുതി കൊടുക്കേണ്ടതും അതാത് സമയത്തെ ഭരണസമിതി നയിക്കുന്ന പ്രസിഡന്റാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ ചെലവ് ബാങ്ക് വഹിക്കണമെന്നാണ് പറഞ്ഞത്. അതിനുവേണ്ടി അദ്ദേഹം ജില്ലാ ജോയിൻറ്റ് രജിസ്ട്രാർ അടുത്ത്, അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ അടുത്ത്, രജിസ്ട്രാർ അടുത്ത്, ട്രൈബ്യൂണലിൽ, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒക്കെ കേസ് ഫയൽ ചെയ്തു. കേരള ഹൈക്കോടതി പോലും അദ്ദേഹത്തിന് ആ നിയമവ്യവസ്ഥ അനുസരിച്ച് സ്ഥലം എഴുതി മാറാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയായിരുന്നു, ഉത്തരവുണ്ടാവുകയായത്. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ബാങ്ക് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വീട്ടിൽ ചെന്നതാണ്. ജോണി ജോണി എന്നാ അദ്ദേഹത്തെ വിളിക്കുന്നത്, ഈ കേസിന് നടക്കുന്ന പണമുണ്ടെങ്കിൽ ഈ സ്ഥലം എഴുതി മാറാമല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞു, ഞാൻ ഇതിങ്ങനെ കേസ് നടത്തി തന്നെ ഇത് വാങ്ങിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെയൊക്കെ ഉദ്ദേശശുദ്ധി എന്താണെന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല, അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇതിനെ സംബന്ധിച്ച് കൂടുതലും മനസ്സിലാക്കിയപ്പോഴുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊന്നും അല്ല, ഇവർ സാധുക്കളാണ്, ഇവരോട് ഞങ്ങൾക്ക് യാതൊരു പിണക്കവും ഇല്ല, ഇവരെ സഹോദരതുല്യം കാണുന്നു. ഇതെല്ലാം ഇതിൻ്റെ എല്ലാം പിന്നിൽ വേറൊരു വലിയ സിൻഡിക്കേറ്റ് ഉണ്ട്. സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞാൽ ഈ പത്രസമ്മേളനത്തിന് പാലായിക്ക് വന്നപ്പോൾ തന്നെ പ്രവിത്താനം സ്വദേശികളായ ആളുകൾ വിളിച്ചു പറഞ്ഞു ഇതിനാ പോകുന്നതെന്ന്. രണ്ടേകാൽ കോടി രൂപ ലോൺ എടുക്ക അടയ്ക്കാനുള്ള ഒരു കുടുംബത്തിൽപ്പെട്ട ഒരാളുടെ വാഹനത്തിലാണ് പാലായിക്ക് വന്നത്. ഈ പത്രസമ്മേളനം നടത്താൻ പ്രേരിപ്പിച്ചതെല്ലാം വേറൊരു സ്ഥലത്തിരുന്ന, അതൊക്കെ ആവശ്യം വന്നാൽ വിളിച്ച് പറയും, പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇപ്പോൾ ഒരു ധനകാര്യ സ്ഥാപനത്തിൻ്റെ പ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങൾ മിതത്വം പാലിക്കുന്നു വാക്കുകളിൽ. ഞങ്ങൾ ആരുടെയും പേരുപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ നിർവാഹമില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നാൽ അത് ചെയ്യും. അപ്പോൾ അവിടെ ഇരുന്ന് ഇതെല്ലാം കൂടി ആലോചിച്ച് ഈ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമായ ലക്ഷ്യമുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. കാരണം ഭരണങ്ങാനം പഞ്ചായത്തിൽ വ്യവസ്ഥാപിതമായി തെരഞ്ഞെടുപ്പ് നടന്ന എല്ലാ സ്ഥലങ്ങളിലും ബ്ലോക്ക് പഞ്ചായത്ത് പ്രാതിനിധ്യമടക്കം പഞ്ചായത്ത് ഭരണസമിതി, രണ്ട് സഹകരണ ബാങ്കുകൾ, ഈവൻ ഒരു മിൽക്ക് സൊസൈറ്റി പോലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ഭരിക്കുന്നത്. അപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുമ്പോൾ ഇതിനെ ആ രീതിയിലൊന്നെങ്കിൽ അപകീർത്തിപ്പെടുത്താം, ഇല്ല എങ്കിൽ ലോൺ എടുത്ത ആളുകൾക്ക് വലിയൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ബാങ്കിൽ എന്തൊക്കെയോ പ്രതിസന്ധി ഉണ്ടോ എന്ന് സമൂഹത്തെ മനസ്സിൽ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ നടപടികളിൽ നിന്നും അവർക്ക് മോചിതരാകാം. അപ്പോൾ അവരാവശ്യപ്പെടുന്നുണ്ട് ഈ ട്രൈബ്യൂണൽ ഭരണം ഭരണം അഡ്മിനിസ്ട്രേറ്റർ കൊടുക്കണമെന്ന് അവർ പറയുന്നുണ്ട്. ബാങ്ക് സെക്രട്ടറി ബാങ്കിലില്ലെന്ന്. ബാങ്ക് സെക്രട്ടറി എങ്ങനെയാണ് ബാങ്കിലിരിക്കുന്നത്? ഇത്തരം ആളുകളുണ്ട് എങ്കിൽ ഈ നടപടികൾക്കെല്ലാം സെയിൽ ഓഫീസർക്കൊപ്പം വീട്ടിൽ വീട് കാണിച്ചു കൊടുക്കാനും മറ്റു നടപടികളും അതിൻ്റെ പേപ്പർ പ്രോസസ്സിങ്ങൊക്കെ ആയിട്ട് പോകേണ്ട സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ്. ബാങ്ക് ഈ അടുത്ത കാലത്ത് ഈ തിരിച്ചടവ് മുടങ്ങിയതിന് ശേഷം അഞ്ചംഗങ്ങളുടെ ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്, റിക്കവറി കമ്മിറ്റി. അപ്പോൾ അതിൻ്റെ തലവൻ സെക്രട്ടറിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാഹനവുമായിട്ട് സെയിൽ ഓഫീസറെയും കൂട്ടി ഇവരെല്ലാം നിരന്തരമായി ഇങ്ങനെ വീടുകളിൽ സന്ദർശിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ചെന്ന ആളുകളുടെ വീട്ടിൽ നെക്സ്റ്റ് വീക്കിൽ ഇതേ സമയത്ത് വീണ്ടും ചെല്ലും. ചെല്ലാതിരിക്കാൻ മാർഗ്ഗമില്ല. കാരണം പൈസ ഈടാക്കണ്ടേ, നിക്ഷേപകർക്ക് പൈസ കൊടുക്കണ്ടേ. വലിയ നിക്ഷേപമുള്ള ബാങ്കാ, മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും ശക്തമായ നിലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കാണ് ഇത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനത്തെ തകർത്തുകൊണ്ട് ഈ ഒരുപാട് ആളുകൾക്ക് ആശയായിരുന്ന ഈ സ്ഥാപനത്തെ നശിപ്പിക്കുക എന്നുള്ള ഗൂഢലക്ഷ്യം, അതായത് ഇതിൽ നിന്ന് ഔദാര്യം പറ്റിയ ആളുകൾ, ഇവിടുന്ന് ലോൺ എടുത്ത് മക്കളെ പഠിപ്പിച്ച് വീട് പണിത് വിദ്യാഭ്യാസം നടത്തി വിവാഹം നടത്തിയ ആളുകൾ ഇന്ന് പണം തിരിച്ചടയ്ക്കാൻ മാർഗമില്ലായിട്ട് ഒരുപക്ഷെ ആയിരിക്കാം. പക്ഷേ ഇതിനെ തിരിഞ്ഞു കുത്തുക, ഇത്തരം സാധുക്കളായ ആളുകളെ മുന്നേ നിർത്തിക്കൊണ്ട് അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തി പത്രസമ്മേളനങ്ങൾ നടത്തി ജനം കാമ്പയിൻ നടത്തുക. ഇപ്പം ബാങ്കിൻ്റെ പ്രവർത്തന മേഖലയിൽ ഉള്ളനാട്ടിലോ പ്രവിത്താനത്തോ ചൂണ്ടച്ചേരിയിലോ ഭരണങ്ങാനത്തോ ഒന്നും ഈ വാർത്ത ഏശികയല്ല. പക്ഷേ Meenachil താലൂക്കിൽ ഞങ്ങൾക്ക് ഇടപാട് നടത്താൻ സ്വാതന്ത്ര്യമുണ്ട്. അതിനുള്ള അധികാരം ബാങ്കിന് നൽകിയിട്ടുണ്ട് രജിസ്ട്രാർ, സംസ്ഥാന സർക്കാർ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അകലെയുള്ള ആളുകൾ തെറ്റിദ്ധരിക്കുകയല്ലേ, ഇതെന്തുകൊണ്ട് സംഭവിച്ചു? ഇത് വലിയൊരു കഴുവന്നൂർ പോലെ കണ്ടല ബാങ്ക് പോലെ വലിയൊരു വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ തദ്ദേശവാസികളായ ആളുകൾക്കൊക്കെ അറിയാം ഇതിനകത്തൊരു കടയില്ല, കഴമ്പുമില്ല. നാളിതുവരെ അഭിമാനത്തോടു കൂടി പറയാം, ആ ബാങ്കിൽ പണം ചോദിച്ച് ഒരു നിക്ഷേപകൻ തിരികെ വന്ന ഒരു ബഹളമുണ്ടാക്കിയിട്ടില്ല. അവിടെ ആരും പാവിരിച്ച് ബാങ്കിന് മുമ്പിൽ കിടന്നിട്ടില്ല. നാളെ ഉണ്ടായാലെന്ന് പറയത്തില്ല. കാരണം ഇതൊരു വെല്ലുവിളിയായിട്ട് അവർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് നാളെ കൊണ്ടുവന്ന് പതിനായിരം രൂപ നിക്ഷേപിക്കുക ഒരു വർഷത്തേക്ക്, എന്നിട്ട് പിറ്റേ ദിവസം വന്ന് പ്രീമച്ചർ ക്ലോസ് ചെയ്യാൻ പറഞ്ഞാൽ പ്രീമച്ചർ ഇപ്പോൾ ക്ലോസ് ചെയ്യുന്നതിനകത്ത് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് വായും തലണയായിട്ട് ഒന്ന് കിടക്കാൻ മേലെ. ഇത് വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത്. ഇവരുടെ കുൽസിതമായ പ്രവൃത്തി മൂലം ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനത്തെ നശിപ്പിക്കുവാനുള്ള ശ്രമം നടക്കുന്നത്. കാരണം സാധാരണ ജനത്തിന് ഇതറിയത്തില്ല. ഓരോ സോഷ്യൽ മീഡിയ ചാനലുകളിലോ മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയിരക്കണക്കിന് ആളുകൾ ഈ വാർത്ത കാണും. എന്തോ അരുതാത്തത് സംഭവിക്കുന്നു എന്നാണ് പ്രതീതി ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ പാലാ സർക്കിൾ ഇൻസ്പെക്ടർക്ക് നിയമപരമായൊരു പരാതി നൽകിയിട്ടുണ്ട്, ഇങ്ങനെ അപകീർത്തിപ്പെടുത്തുന്നു എന്നും പറഞ്ഞ്. അതുകൂടാതെ തന്നെ ഞങ്ങൾ അഡ്വക്കേറ്റ് പ്രകാശ് വടക്കൻ മുഖാന്തിരം വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട് മാനനഷ്ട കേസ് ഫയൽ ചെയ്യുന്നതിന് മുമ്പായിട്ടുള്ള പ്രാഥമിക നടപടി. ഞങ്ങളിത് കേസുമായിട്ട് മുന്നോട്ട് പോകും. ഒറ്റ കാരണവശാലും ഇതിന് കോംപ്രമൈസ് ഇല്ല, ഇത് മുന്നോട്ട് പിടിക്കില്ല. കാരണം അവരോട് സഹതാപം മാത്രം. നിസ്സാരം പതിനയ്യായിരം രൂപ ആൾജാമ്യത്തിൽ ലോൺ എടുത്തിട്ട് നിർവാഹം കൊണ്ടോ താല്പര്യമില്ലാത്തതുകൊണ്ടോ അടച്ചിട്ടില്ല. അതിൻ്റെ പേരിൽ ഇത് മുഴുവൻ വ്യാജമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. മുക്കവണ്ടം പണയം വെച്ചത് ഡൊമിനിക് മാത്യു പറഞ്ഞിട്ടില്ലേ? ഡൊമിനിക് മാത്യുവിന് ഇരുപത് വർഷമായിട്ട് ആ ബാങ്കുമായിട്ടൊരു ഇടപാടുമില്ല, ഒന്നുമില്ല. അദ്ദേഹം എല്ലാ തെരഞ്ഞെടുപ്പും വരുമ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും. റിസൾട്ട് നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങൾ മാധ്യമക്കാരാണ്, നിങ്ങൾക്കറിയാം. പോകുന്നല്ലാതെ അയാൾ അദ്ദേഹം ആ ബാങ്കിൽ വരുന്നില്ല. പിന്നെ അതിൽ ഏറ്റവും വലിയൊരു വിരോധാഭാസം, ഈ പത്രസമ്മേളനം നടത്തുന്നതിന് രണ്ട് ദിവസം മുമ്പ് അദ്ദേഹം ബാങ്കിൽ വന്നു. ബാങ്കിൽ വന്നിട്ട് ബാങ്കിലൊരു കത്ത് ലെറ്റർ കൊടുത്തു, അപേക്ഷ. മീൻസ് ഇതുവരെ അതായത് നിയമപോരാട്ടങ്ങളെല്ലാം അവസാനിപ്പിച്ചു എന്നാണ് പറഞ്ഞത്, ഇനി ആ സ്ഥലവും തിരിച്ചെഴുതി വേണമെന്ന് പറഞ്ഞാൽ അടുത്ത കമ്മിറ്റിക്ക് വെച്ച് അപ്രൂവൽ കൊടുത്ത് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അപ്പോഴാണ് ആരെങ്കിലും വിളിച്ച് ഇതിന് പ്രേരിപ്പിച്ചത്. ഈ കുറച്ചാളുകൾ ഇതൊരു രണ്ട് മൂന്ന് മാസമായിട്ട് ഈ പണി ആരംഭിച്ചതാണ്. അത് പ്രകാരം പാലാ പോലീസ് സ്റ്റേഷനിൽ പണ്ടൊരു കേസ് കിടന്ന ജീവനക്കാരുടെ വകയിൽ കേസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മുക്കുവണ്ടം പണയം വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരൊക്കെ മുക്കുവണ്ട കേസിൽ മൂന്ന് ദിവസം പാലാ സബ് ജയിലിൽ കിടന്നതാണ്. ആവശ്യം വന്നാൽ പേര് വിളിച്ച് പറയും, കൃത്യമായിട്ട് പറയും. ഇപ്പം പിന്നെ അതൊന്നും താല്പര്യമില്ല. ഇവരൊന്നും എടുത്തിരിക്കുന്ന ലോണിൻ്റെ തുക ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മളിപ്പം ഒരു സ്ഥാപനത്തെ നയിക്കുന്ന ആളുകൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് ചില നിയന്ത്രണങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ അവരെടുത്ത തുകയൊന്നും പറയാൻ പറ്റത്തില്ല. അതിൻ്റെ മറ്റ് കുടിശ്ശിക ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. ഇത് കാര്യങ്ങളുണ്ട്. ആവശ്യം വന്നാൽ ഇതെല്ലാം രേഖകളാണ്. ഇത് പൊതുജന സമക്ഷം നിങ്ങൾ മാധ്യമങ്ങൾ വഴി ഇത് പുറത്തേക്ക് വിടും. അതുണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിൽ സങ്കടവും വേദനയുള്ളതെന്നു വെച്ചാൽ, ഇതൊരു ധനകാര്യ സ്ഥാപനമല്ലയോ? എത്രയോ കോടി രൂപ സാധാരണക്കാരായ ആളുകൾ പശു വിറ്റും വീട്ടിലെ തടി വിറ്റും ഒക്കെ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇത്തരം വാർത്തകൾ ഒരു നിയന്ത്രണമില്ലാതെ വന്നു കഴിഞ്ഞാൽ അവർ തെറ്റിദ്ധരിക്കുകയല്ലേ? എല്ലാവർക്കും ഉണ്ടോ ഇതിൻ്റെ സത്യസ്ഥിതി അറിയാൻ പറ്റുള്ളൂ? എത്ര ആളുകളെ ബാങ്കിൽ വന്ന് ചോദിക്കുന്നറിയോ? അതുപോലെ ഫോൺ വിളിച്ച് ചോദിക്കുന്നു, മറുപടി പറയണ്ടേ? അപ്പോൾ അതിന് ഇതാണ്. ഞങ്ങളേതായാലും അതിനകത്ത് നിയമപരമായ നടപടിയിലേക്ക് തന്നെ കടക്കും. ഇപ്പോൾ അവരുന്നയിച്ച ഏതാണ്ട് പതിനാലോളം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ആ പതിനാല് ക്വസ്റ്റ്യൻസിനും മറുപടി തയ്യാറാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ തരുകയോ അയച്ചു തരുകയോ ഒക്കെ ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. നീതി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതനുസരിച്ച് നിങ്ങളുടെ ധർമ്മമാണ്. ഒരാളിത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയും, നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നു, അതേ ഉള്ളൂ കേട്ടോ. ഇത് ഞങ്ങൾ ഇന്നലെ ഭരണസമിതി അടിയന്തരമായി കൂടിയിരുന്നു. അടിയന്തരമായി കൂടിക്കഴിഞ്ഞ് അതിൻ്റെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. ചർച്ച ചെയ്ത് നിയമപരമായി കേസ് കൊടുക്കുക, മാനനഷ്ടത്തിന് കേസ് കൊടുക്കാനുള്ള പ്രാരംഭ നടപടികൾ ചെയ്യുക, പത്രക്കാരെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുക എന്നൊക്കെ ഭരണസമിതി എടുത്തതിൻ്റെ തീരുമാനത്തിലാണ്. സാബു പഴയ പഞ്ചായത്ത് പ്രസിഡന്റാണ്, പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റാണ്. ജിജി ബാങ്കിൻ്റെ ഭരണസമിതിയിലുണ്ട്. സി ഡി ദേവസ്യ വൈസ് പ്രസിഡന്റാണ്. ജിസ്മോന് ബാങ്കിൻ്റെ ഭരണസമിതിയിലുള്ള ആളാണ്. അമ്പിളി ഭരണസമിതിയിലുള്ള ആളാണ്. പിന്നെ പെട്ടെന്നുള്ള പത്രസമ്മേളനമായിട്ട് കുറച്ച് ആൾക്ക് അസൗകര്യമൊക്കെ ഉണ്ടല്ലോ. ഐക്യകണ്ഠേനയാണ് ഭരണസമിതി തീരുമാനമെടുത്ത് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തുക ഇത് ഇതിൻ്റെ മറ്റു നടപടികളുമായി മുന്നോട്ട് പോകാൻ.